നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ടർബോ. വൈശാഖാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. കഥയും തിരക്കഥയും എഴുതിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസുമാണ്. കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ നല്ല സംവിധായകൻ എന്ന പേരെടുത്തിട്ടുള്ള വ്യക്തിയാണ് വൈശാഖ്. വൈശാഖിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള സിനിമകളിലെ ഏറ്റവും മികച്ച സിനിമയായിരുന്നു ലാലേട്ടന്റെ പുലിമുരുകൻ എന്ന സിനിമ. വേൾഡ് റെക്കോർഡിട്ട കളക്ഷനായിരുന്നു പുലിമുരുകൻ നേടിയെടുത്തത്. മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ആദ്യം 100 കോടി ക്ലബിലെത്തിയ സിനിമ കൂടിയായിരുന്നു പുലിമുരുകൻ എന്ന മോഹൻലാൽ ചിത്രം. മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ആദ്യത്തെ ചിത്രമായിരുന്നു പോക്കിരി രാജ. മമ്മൂട്ടിയും പൃഥ്വിരാജും തിമിർത്ത് അഭിനയിച്ച സിനിമ അന്ന് ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റ് തന്നെയായിരുന്നു. അതിനുശേഷം മമ്മൂട്ടിയെ വെച്ച് രണ്ടാമത്തെ ചിത്രമായിരുന്നു മധുരരാജ. അതും ബോക്സ് ഓഫീസിൽ വളരെ ഹിറ്റ് തന്നെയായിരുന്നു. മമ്മൂട്ടിക്ക് ഇതാ വൈശാഖ് ഒരുക്കിയിരിക്കുന്നത് ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണ്. ടർബോ എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് വൈശാഖാണെങ്കിലും കഥയും തിരക്കഥയും എഴുതിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസാണ്. അഞ്ചാം പാതിര എന്ന കുഞ്ചാക്കോ ബോബന്റെ സൂപ്പർ ഹിറ്റ് സിനിമ സംവിധാനം ചെയ്തത് മിഥുൻ മാനുവൽ തോമസാണ്. അതിനുശേഷമാണ് മലയാളികൾക്ക് കൂടുതലുമായി മിഥുൻ മാനുവൽ തോമസിനെ പരിചയമായത്. 500-ലധികം സ്ക്രീനുകളാണ് മമ്മൂട്ടിക്ക് ടർബോ എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ടിക്കറ്റുകളുടെ നിരക്ക് വെച്ച് നോക്കുമ്പോൾ 5 കോടിക്ക് അടുത്താണ് സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെയാണ് ടിക്കറ്റുകൾ ബുക്കിംഗ് ആരംഭിച്ചത്. ഇപ്പോൾ വേൾഡ് റെക്കോർഡിലേക്ക് കടക്കുകയാണ് ബുക്കിംഗ് നിരക്കുകൾ. ഇങ്ങനെ പോയാൽ സിനിമയ്ക്ക് വലിയൊരു കളക്ഷൻ തന്നെയാണ് നേടിയെടുക്കാൻ സാധിക്കുക എന്നുള്ളത് അണിയറ പ്രവർത്തകർ തുറന്നു പറഞ്ഞിരിക്കുന്നു. സിനിമ നിർമ്മിച്ചിരിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണ്. മമ്മൂട്ടി കമ്പനിയുടെ തുടർന്നുള്ള വിജയം തന്നെയായിരിക്കും ടർബോ എന്ന് പറയുന്ന സിനിമ. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നീ 4 സിനിമകൾക്ക് ശേഷം അഞ്ചാമതായി മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയാണ് ടർബോ. മമ്മൂട്ടി കമ്പനിയിൽ നിർമ്മിച്ചിരിക്കുന്ന 4 സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി കമ്പനി എന്ന പേര് ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. മാത്രവുമല്ല, മമ്മൂട്ടി കമ്പനി എന്ന ബ്രാൻഡിനോട് വിശ്വാസവും വന്നിരിക്കുകയാണ് ആരാധകർക്ക്. ഈ അടുത്തിറങ്ങിയ ടർബോ ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ 50 മില്യൺ കടന്നിരിക്കുകയാണ്. അത്രമാത്രം പ്രതീക്ഷ നൽകുന്ന ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയ്ക്ക് വേണ്ടി തിയേറ്ററുകളിൽ വരാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ടർബോ എന്ന് പറയുന്ന ഈയൊരു സിനിമ മമ്മൂട്ടിയുടെ സിനിമാ കരിയറിൽ ഏറ്റവും വലിയ റെക്കോർഡിടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. എന്നിരുന്നാലും മെയ് 23-ന് തിയേറ്ററുകളിൽ വേൾഡ് വൈഡായി റിലീസിനെത്താൻ പോവുകയാണ് ടർബോ എന്ന സിനിമ. നമുക്ക് സിനിമയെ കാത്തിരിക്കാം. നിങ്ങൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.